ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കൈക്കൂലി വാങ്ങവേ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിജിലൻസിന്റെ പിടിയിൽ. തൃശൂർ വിൽവട്ടം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ കൃഷ്ണകുമാറാണ് 2000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വിജിലൻസ് സംഘത്തിന്റെ പിടിയിലായത്. തൃശൂർ വിൽവട്ടം വില്ലേജ് പരിധിയിൽപ്പെടുന്ന പരാതിക്കാരന്റെ വസ്തു പരിശോധിച്ച് അവകാശ സർട്ടിഫിക്കറ്റിനായി അപേക്ഷ സമർപ്പിച്ച പരാതിക്കാരനോട് പരിശോധന നടത്തി റിപ്പോർട്ട് നൽകുന്നതിന് 2000 രൂപ കൈക്കൂലി വേണമെന്ന് കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് പരിശോധനക്കായി പോയ കൃഷ്ണകുമാറിനോട് 1000 രൂപ നൽകാമെന്ന് പറഞ്ഞപ്പോൾ അത് പോരെന്നും 2000 രൂപ തികച്ചും വേണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സർട്ടിഫിക്കറ്റിനായി ഫോണിൽ ബന്ധപ്പെട്ട പരാതിക്കാരനോട് ഇന്ന് 2000 രൂപയുമായി വില്ലേജ് ഓഫീസിലെത്താൻ കൃഷ്ണകുമാർ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പരാതിക്കാരൻ വിവരം vigilance Thrissur unit deputy police superintendent K C സേതുവിനെ അറിയിച്ചു. തുടർന്നാണ് വിജിലൻസ് കെണിയൊരുക്കിയത്. വിൽവട്ടം വില്ലേജ് ഓഫീസിൽ വെച്ച് പരാതിക്കാരനിൽ നിന്നും 2000 രൂപ കൈക്കൂലി വാങ്ങി ഒളിപ്പിക്കാൻ ശ്രമിക്കവേ വിജിലൻസ് സംഘം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ കൃഷ്ണകുമാറിനെ ഓഫീസിൽ വെച്ച് കൈയോടെ പിടികൂടുകയായിരുന്നു.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.